Charles Vlog-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഏതാനും ചെറിയ ചെറിയ വീഡിയോകൾ, നാലുവരി പാതകൾ അല്ലെങ്കിൽ ആറുവരി പാതകളിൽ നമ്മളതെങ്ങനെ ഉപയോഗിക്കണം എന്ന് നമ്മുടെ പ്രേക്ഷകരെ അല്ലെങ്കിൽ മൊത്തത്തിൽ നമ്മുടെ നാട്ടിലുള്ള എല്ലാവരെയും ഒന്ന് ധരിപ്പിക്കാനായിട്ടാണ് ചെറിയ ചെറിയ വീഡിയോകൾ ചെയ്തത്. പുതിയ ചാനലാണ്, അധികമൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെങ്കിലും ആൾക്കാർ കാണുന്നുണ്ട്. ഇനി മുന്നോട്ട് കൂടുതൽ ശ്രദ്ധിക്കപ്പെടുമെന്ന വിചാരത്തോടെയാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരേ കാര്യം തന്നെ വീണ്ടും വീണ്ടും അവതരിപ്പിക്കുമ്പോൾ ആവർത്തന വിരസതയാകുമെന്ന് മാത്രമല്ല, വേറെയും നമ്മുടെ നാട്ടിൽ ചില രസകരമായ ആചാരങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ ഇവിടെ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന പലരും അല്ലെങ്കിൽ അവർക്ക് ഉപയോഗിക്കാൻ സാധ്യതയില്ലാത്ത ലൈറ്റ് വെച്ച് കേരളത്തിൽ കറങ്ങുന്നു എന്ന് പറഞ്ഞ് ലൈറ്റുകളൊക്കെ അഴിപ്പിക്കുന്നതിനെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ദിവസം മന്ത്രി പറയുന്നത് ഒരു ഇൻ്റർവ്യൂവിൽ കേൾക്കാനിടയായി. അപ്പോൾ ലൈറ്റൊക്കെ അഴിപ്പിക്കുന്നുണ്ടാവും. പക്ഷേ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്ന വാഹനങ്ങളുടെ പിന്നിലെ ലൈറ്റ് ആരഴിപ്പിക്കും എന്നുള്ളതാണ് പ്രശ്നം. കാരണം ഇവരുടെ പുറകെ നമ്മൾ ഓടിപ്പോകുമ്പോൾ ഇവർ പെട്ടെന്നൊരു ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ടോ വലത്തോട്ടോ ഇൻഡിക്കേറ്റർ ഇടുകയും ബ്രേക്ക് എവിടെയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും മനസ്സിലാകുന്നില്ല. ഇത്തരം വാഹനങ്ങൾ കൊണ്ട് ഏതെങ്കിലും അമ്പലത്തിൻ്റെ പള്ളിയുടെ മുറ്റത്തിട്ട് കഴിഞ്ഞാൽ മറ്റ് ദീപാലങ്കാരങ്ങളുടെ ആവശ്യമില്ലാത്ത രീതിയിലായിട്ടുണ്ട് ചില വാഹനങ്ങളുടെ മൊത്തത്തിൽ ആ വാഹനത്തിലുള്ള ഡെക്കറേഷനും ലൈറ്റിൻ്റെ മിന്നലുമൊക്കെ. അതുകൊണ്ട് ഇത് അധികാരികൾ കാണും എന്നുള്ള പ്രതീക്ഷയിലാണ് ഈ എപ്പിസോഡ് അവതരിപ്പിക്കുന്നത്. കഴിയുന്നവർ അവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക, കാണുക, മനസ്സിലാക്കുക.
ഈ വാഹനം മുന്നോട്ട് നീങ്ങിയതിന് ശേഷം ഇടത്തോട്ടോ വലത്തോട്ടോ ഇൻഡിക്കേറ്റർ ഇട്ടാൽ നമുക്ക് എന്താണ് മനസ്സിലാകുക? അതിന് പുറമെ നമ്മൾ ദീർഘദൂരം ഹൈവേയിൽ ഓടുമ്പോൾ നമ്മുടെ മുന്നിൽ പോകുന്ന വാഹനങ്ങൾ ഇങ്ങനത്തെ പ്രകാശം പരത്തിക്കൊണ്ട് പോയാൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വാഹനം എന്ത് സിഗ്നലാണ് നമുക്ക് നൽകുന്നത്?